ഫ്രണ്ട്സ്, ഞാനിന്നലെ വെറുതെ ഒന്ന് ലൈവിൽ കയറി നോക്കി, ബിഗ് ബോസിലെ ലൈവ്. നേരത്തെ എല്ലാവരും ഇപ്പം ഏഹ്, ബിഗ് ബോസിൽ എല്ലാവരും നേരത്തെ കയറി കിടക്കുന്നുണ്ട്. ലൈവിൽ രാത്രി അങ്ങനെ ഇല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നല്ല കയറി നോക്കിയപ്പം ദേ നോക്കിക്കേ, നമ്മുടെ അർജുനും ശ്രീതുമായിട്ട് ഭയങ്കര പ്രാക്ടീസ്, അറിയാതെ അറിയാതെ എന്നുള്ള ഒരു സോങ്ങിന്. അത് നമ്മുടെ ലാലേട്ടന്റെ ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു. അതിൽ അതിന് വല്ലോ ഇതിന് ചെയ്യാനായിരിക്കും ഒരു പ്രാക്ടീസാണ്. ഭയങ്കര പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാക്ടീസ്. വേറെ എല്ലാവരും ഉറങ്ങിയെന്ന് തോന്നുന്നു, വേറെ ആരും കാണുന്നില്ല. ഇവർ രണ്ടിന്റെ പ്രാക്ടീസാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നമ്മുടെ അർജുനൻ പത്താം ക്ലാസ്സിലെ പരീക്ഷ പോലും ഇതുപോലെ പഠിച്ചിട്ടില്ല തോന്നുന്നു. അതുപോലെ പ്രാക്ടീസാണ്. നമ്മുടെ വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞാലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്നാ രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പാല്, അങ്ങനെ ഒരു പഴഞ്ചൊല്ല് എന്ന് പറഞ്ഞ പോലെ എനിക്ക് വന്ന് ഇവരെ തമ്മിൽ ഏഹ്, യോജിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ബിഗ് ബോസ് ബോസണ്ണൻ തന്നെ നേരിട്ട് ഇവരെ കൊണ്ട് തന്നെ ഇത് ചെയ്തായിരിക്കും. ആ കോംബോ ആളുകളിലെ കൂടുതൽ കൂടുതൽ ഏറ്റെടുത്തില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയായിരിക്കും എനിക്ക് തോന്നുന്നത്. ഉമ്മാതിരി പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ ഉമ്മാതിരി പ്രാക്ടീസ്. കുറച്ച് ദിവസമായിട്ട് ശ്രീതുവിന്റെ അമ്മ വന്ന പിന്നെ അർജുനും ശ്രീതും ഇച്ചിരി അകന്ന് നിൽക്കുമായിരുന്നു. ഇപ്പം ഇനിയിപ്പം ഇതോടുകൂടി ചിലപ്പോൾ അവർ ഒന്നാവോ എന്നറിയത്തില്ല. ഒന്നാവോ എന്ന് പറഞ്ഞാൽ അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഒരു ഒരുമിച്ച് പോവോ എന്ന് അറിയില്ല. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ channel subscribe. Thank you, bye.